ഉള്ളി എന്താ പറഞ്ഞേ? ഉള്ളി നടുവാണോ?
ആ, നടുവാ.
നടുവാ. അപ്പോൾ ഉള്ളി നടുന്ന വിധം നമുക്ക് കണ്ടു നോക്കാം അല്ലേ? കർണാടകയിലാണേ, ഗുണ്ടൽപേട്ടയ്ക്കടുത്ത് അല്ലേ? ശിവണ്ണനാണ് നടക്കുന്നത് അല്ലേ? ആ, ഓക്കെ. ഇതാണ്ട് ആ കാണുന്ന വയലിലാണ് അണ്ണൻ ഉള്ളി നടുന്നത് അല്ലേ? അത് കണ്ടു നോക്കാം.
ಮಳೆ ಜಾಸ್ತಿ.
മഴ ജാസ്തി.
ಮಳೆ ಜಾಸ್ತಿ.
ഓ.
ಎಲ್ಲ ನಿಮ್ಮ വീട്ടിൽ മുന്നാലെ വെള്ളം വന്നിട്ടല്ല, അതേ മാതിരി ಇದೆಲ್ಲ.
ഓ, അതുപോലെ ഇരിക്കും അല്ലേ?
അതേ മാതിരി.
ഇതാരാ വാഴ വെച്ചത്? നമ്മളെ വാഴല്ലേ?
ഞങ്ങൾ മஞ்சൾ.
ആണോ? അല്ല, നമ്മുടെ വാഴ അല്ലേ? അടിപൊളി.
ഇത് ಅನ್ನದು.
അടിപൊളി.
പൈപ്പ്
ഓരോ വാഴേൻ്റെ ചോട്ടിൽ കൂടി. ആ സൈച്ചൻ്റെ മോളെ പേര് വിസ്മയ.
അപ്പം കർണാടകയിൽ നമ്മൾ ഉള്ളി നടുന്ന വിധമൊന്ന് കാണാൻ പോവുകയാണേ. കണ്ടോ, പാടത്തിൻ്റെ വരമ്പിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. ശിവണ്ണെന്ന് പറഞ്ഞൊരു കർഷകനുണ്ട് കേട്ടോ. പുള്ളിക്ക് 10 ഏക്കർ സ്ഥലമുണ്ട് ഇവിടെ. അപ്പോൾ ആ 10 ഏക്കർ സ്ഥലത്തിൽ വാഴ, ഈ പറഞ്ഞ പോലെ മഞ്ഞൾ, ഇഞ്ചി, പിന്നെ ഈ പറഞ്ഞ പോലെ ഉള്ളി, ഇതൊക്കെയാണ് അദ്ദേഹം കൃഷി ചെയ്ത് വരുന്നത്. അപ്പോൾ ഉള്ളി നടുന്ന വിധം നമുക്ക് പുള്ളി കാണിച്ചു തരും.
ഞാൻ തന്നെ ആവില്ല.
ഇത് വേണ്ട അല്ലേ?
ആ, ഓക്കെ.
ഇത് വേണ്ട.
ഇത് വെണ്ടയാ?
ഇത് വേണ്ട.
അപ്പോൾ ഇത് വെണ്ടയാണല്ലേ? വെണ്ട കൃഷിയുണ്ട്.
അതാ ഇത് ബീജ ഉണ്ടല്ലേ?
ആ.
അത് ಬೀಜ ಬೇಕಾ?
ബീജം എന്ന് പറഞ്ഞാൽ പിന്നെ?
ನಾ ಕುಡ್ಕೊ ವಿತ್ತುಂಡು.
ആ, വിത്ത് വിത്ത്.
വിത്ത് വേണം, വിത്ത് വേണം, വിത്ത് വേണം.
ആ, വിത്ത്.
വിത്ത് തരാന്ന്.
ആ, വിത്ത് തരാന്നാണ് പറഞ്ഞത്.
തരാന്ന് പറഞ്ഞു.
ഓ, ഇത് വെണ്ട കൃഷിയല്ലേ? അല്ല, വേണ്ട, സൈഡിൽ കൂടെ നമ്മൾ നടന്നാൽ മതി. ഇതുണ്ട്, ഇത് മൊത്തം വെണ്ട കൃഷിയാട്ടോ. മറ്റേ സ്പ്രിങ് ചെറിയ മറ്റേ വാട്ടർ സ്പ്രേ ചെയ്തെല്ലാം കൊടുത്തിട്ടുണ്ടേ. അതുകൊണ്ട് ഇത് മൊത്തം വെണ്ട നട്ടേക്കുവാ. ഉണ്ടോ, വെണ്ടയുടെ തൈകളുണ്ട്. ഓ, ഒന്നൂടെ പറഞ്ഞു.
മഞ്ഞള്.
ആ.
ഇനി മൊത്തം പറിക്കും.
ഇത് മഞ്ഞളാണത്?
ഇതിപ്പോ മഞ്ഞളാണ് ഇപ്പൊ വെട്ടിയിരിക്കുന്നത്.
ആ.
ഇനിയിപ്പോ മഞ്ഞളെല്ലാം പറിച്ചു മാറ്റി അടുത്തൊരു ചോളം ഇടണം എന്ന് പറയുന്നത്.
ഇത് മഞ്ഞളാ അല്ലേ? ഇതെല്ലാം പറിക്കാൻ പോവോ?
കറിവേപ്പാട്ടോ, ചോട്ടണ്ട.
ഏതാ? ആ, കറിവേപ്പ് നട്ടിട്ടുണ്ട് അല്ലേ?
ഇത് മஞ்சൾ.
ഇതുണ്ടോ, ഒരു ചുവട് പറിച്ചപ്പോഴുള്ള മഞ്ഞളാണിത്. ഇതെല്ലാം പറിക്കാനുള്ളതല്ലേ ഇനി? 2 കിലോയൊക്കെ ഉണ്ടാവും ഒരു ചുവടിന്? 2 കിലോയൊക്കെ ഉണ്ടാവും അല്ലേ?
ഇത് മഞ്ഞൾ.
മഞ്ഞൾ അടിപൊളി.
ഒരു ക്വിന്റൽ 16,000 ಈಗ ಇದು ഇപ്പം.
എന്ന് വെച്ചാൽ
16,000.
16.
ഇത് പൈസ.
ഇത് എത്ര രൂപയ്ക്കുള്ളുണ്ട് ഇത്?
റേറ്റ്.
റേറ്റ് കിലോ എന്നാ വിലയുണ്ട് ഇത്?
കിലോ ಅದೇ 600 ರೂಪಾಯಿ.
600 രൂപ കിലോ ഉണങ്ങിയത്.
ಹಾಂ, ಒಣಗಿದೆ.
600 രൂപ ഉണ്ടല്ലേ?
പുഴുങ്ങി ഉണക്കണം.
പുഴുങ്ങി ഉണക്കണം. ഞാൻ ചെയ്യാറുണ്ട്, എനിക്കുണ്ട്. നല്ല കാര്യം.
ಹಾಂ.
അപ്പോൾ ഉള്ളി നോക്കി, ഇതേ ഉള്ളി നടന്നതാണ്. ഇത് ചുമ്മാ ഇങ്ങനെ ഇട്ടാൽ മതി.
ಹಾಂ, ಇದು
എങ്ങനെ ഇങ്ങനെ ഇട്ടാൽ മതിയോ?
ഇതിങ്ങനെ വെച്ചേക്കും അല്ലേ?
ഇത് വെറുതെ വെച്ചാൽ മതി, അതായിക്കോളും.
ಹಾಂ.
ഇത് നോക്കി, ഇതിങ്ങനെ വെറുതെ വെച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു.
അങ്ങനെ ഇട്ട മതി.
ഉള്ളി
മതി.
ಇನ್ನು 2 ಮಾಸ 3 ಮಾಸಕ್ಕೆಲ್ಲ ಅದು ಈ ಥರ ಬರೋದು.
അത്രയും കിട്ടും.
ಹಾಂ.
ഓ,
ಹಾಂ.
നമ്മുടെ മണ്ണിലൊന്നും പറ്റില്ല.
നമ്മളെ മണ്ണിൽ ടൈറ്റ് ആവും നമ്മളെ മണ്ണ്.
നമ്മുടെ മണ്ണിൽ ഉണ്ടായൊന്നുമില്ല.
ಇದೆಲ್ಲ ಇದೆ ಇದ.
ഇതെന്തറിയാ, നമ്മളെ മണ്ണ്
ಇದೆ
ആ, ഇത്
ലൂസായി
3 ದಿವಸ.
ഇതേ മൂന്ന്, ആ ഇത്
പിന്നെ ടൈറ്റ് ആയി കിട്ടും. വെള്ളം ടൈറ്റ് ആവും.
ಇದು ನೆಟ್ಟು 3 ದಿವಸ ಇಂದ ಬೇರೆ.
ആ വേര് വന്നു.
ആ ഹാ ഹാ വേര് വന്നു.
വേര് വന്നു.
ആ ഹാ ഹാ.
ಹಾಂ.
3 ദിവസമായി.
ಹಾಂ.
3 ദിവസമുള്ളിൽ അത്രയും പേര് വന്നു ഉണ്ടോ?
ಹಾಂ. ಹ್ಞೂ.
ഇത്രയും പേര് വന്നു കേട്ടോ 3 ദിവസത്തിനുള്ളിൽ.
നനച്ചു കൊടുക്കണം അല്ലേ?
ಹ್ಞೂ.
നീര് ആക്കി വിടണം.
ಅದ വെള്ള അടിച്ചിട്ടുണ്ട് ಅಲ್ಲಿ.
വെള്ളം എവിടുന്നാ ഇവിടെ?
ഇവിടെ ಬೋರ್ ಬೋರ್ವೆಲ್ ഉണ്ട്.
ബോർവെല്ലുണ്ട്. ഓ,
കറണ്ട്.
ಕರೆಂಟ್ ಎಲ್ಲ ഒരു ದಿವಸಕ್ಕೆ 10 ಗಂಟೆ ಟೈಮ್.
10 യൂണിറ്റ്.
ಹಾಂ, 10 ಗಂಟೆ ಟೈಮ್.
ആ, ഓ, സ്പ്രിംഗ്ലർ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ എല്ലാം നനയ്ക്കുന്നത് കേട്ടോ.
ಹಾಂ, ಫ್ರೀ.
ഫ്രീ. ആ, അഗ്രികൾച്ചർ ഫ്രീ, സർക്കാർ ഫ്രീ കൊടുത്ത് കറണ്ട് മൊത്തം.
ಸರ್ಕಾರ ಎಲ್ಲ ಫ್ರೀ. ಹಾಂ.
അതുകൊണ്ട് വെള്ളം നനയ്ക്കാൻ പറ്റും കേട്ടോ. കർണാടകയിലൊക്കെ അങ്ങനെ ഗുണമുണ്ട്, കർഷകർക്ക് ഫ്രീ കറണ്ടാണ്. അപ്പോൾ ബോർവെല്ലാണ് ഇവിടെ അടിച്ചിരിക്കുന്നത്. അതുപോലെ
ನಾನೇ ಅಪ್ಪ ಬರೋಕ್ಕೆ ಸಮಯ ಇಲ್ಲ.
സമയമില്ല. ആ ഹാ, ഇതേ പണിയായിരുന്നില്ല അന്ന് വരാന്ന് പറഞ്ഞിട്ടേ.
ಇದೇ ಪಣಿ. ಹಾಂ, ನಾನು ಅಮ್ಮ ಕಾಣಿಲ್ಲ, ಚೇಚಿ ಕಂಡಿಲ್ಲ.
ആ ഹാ, ആരെ കാണുന്നില്ല. അമ്മനെ വലിയ കാര്യ.
ഒരു ಇಂದ ಎತ್ರ ಮಾಸ 3 ವರ್ಷ ನಾನು ಅವಡ ಬಂದೆ.
അമ്മനെ കാണുന്നില്ല, മക്കളെ കാണുന്നില്ല. മൂന്ന് മൂന്ന്, അതെ. അതെ.
ആണോ?
ಇಲ್ಲಿ ಪಣಿ ಇಲ್ಲ ಅಂದ ಸಮಯದಲ್ಲಿ ಬೋರ್ ಅಡಿಚಿಟ್ಟಿಲ್ಲ. ಆ ಸಮಯದಲ್ಲಿ ಎಲ್ಲ ರೆಡಿ ಹಾಕಿ ನಾನು
ആ ഹാ,
ആ.
ನಿಮ್ಮಕ್ಕೆ ಪಣಿಗೆ ಬಂದಿಟ್ಟಿಲ್ಲ. ಆ ಸಮಯದಲ್ಲಿ ಎಲ್ಲ ಒಂದು ರೆಡಿ ಆಯ್ತಿಲ್ಲ.
ആ, റെഡിയാക്കി വെച്ചിട്ടില്ല. അത് ശരി. ആ ഹാ.
ರೆಡಿ ಆಯ್ತಿಲ್ಲ. 5 ಲಕ್ಷ 6 ಲಕ್ಷ ಬ್ಯಾಂಕ್ಲಿ എടുത്ത് ಎಲ್ಲ ಬೋರ್ ಅಡಿച്ചದು.
3 മാസത്തിന് 5 ലക്ഷം 6 ലക്ഷം ഇടും. ഇത് മൊത്തം കൃഷി, എപ്പോഴും കൃഷിയല്ലേ.
ಎಲ್ಲ ರೆಡಿ ಹಾಕಿ ಮೊತ್ತ ಬ್ಯಾಂಕ್ ಕೆನರಾ ಬ್ಯಾಂಕ್ ಕೆನರಾ ಬ್ಯಾಂಕ್ಲಿ ಅವ್ರು ಸಾಲ ಕೊಡ್ತಾವೆ 5 ಲಕ್ಷ.
ആ. ഉം, ഉം.
ಈ ಅದೇ ಅಲ್ಲಿ ಅಲ್ಲಿ ಪೋ ಈ ವೇಳ JCBಲಿ ಪೈಪ್ ಲೈನ್ ಅಡಿಸಿ ಅಲ್ಲಿಗೆ വെള്ള ಅಡಿಸಿ ಅದು ಬೀನ್ಸ್ ಹಾಕಿ ಅದು ಕೈಂಜದು.
അപ്പുറത്തെ വയല്. ആ ആ ആ ആ. ഓ, നമ്മൾ കിട്ടുന്ന സ്ഥലമുണ്ടോ?
ಹ್ಞೂ. ಎಂದೆ?
ഉള്ളി ഉള്ളി.
ಉಳ್ಳಿಟಾಗ ಸ್ಥಳ ಅಂದ್ರೆ ಅದು ರೈಟ್ ಜಾಸ್ತಿ, ಯಾರು ಕುಡ್ಕೂಲ್ಲ.
ആ, ജാസ്തി കൊടുക്കൂല അല്ലേ?
ಯಾರು ಕುಡ್ಕೂಲ್ಲ. ಇಪ್ಪ ರೈಟು ಇದು ನಾನು 4200 ಇದು.
200.
നമ്മൾ തിരിച്ചു പോവാണ്. ശിവണ്ണൻ ഉണ്ട്
സന്തോഷം.
ಅಲ್ಲ, ನಂಗಳಿಗೆ ಫೋನ್ ವಿളിಸಲ್ಲ ನೀನು
അദ്ദേഹത്തിൻ്റെ.
ആ, കുറേ നേരമായിട്ടേ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു.
ಬೆಳಿಗ್ಗೆ ಸಮಯದಲ್ಲಿ.
ആ, കിട്ടുന്നില്ല.
ಹಾಂ.
കുറേ നേരം വിളിക്കുന്നുണ്ടായിരുന്നു, വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു.
അദ്ദേഹത്തിൻ്റെ ഉള്ളിക്കൃഷി നമ്മൾ കണ്ടു, വെണ്ടക്കൃഷി കണ്ടു, വാഴക്കൃഷി കണ്ടു.
ಇನ್ನು 3 ಮಾಸಕ್ಕೆಲ್ಲ ಕಲ್ಯಾಣ ಉಂಟು.
ആണോ മോളുടെയാ?
ഇത് സംഭവം ഗുണ്ടൽപേട്ടയ്ക്ക് അടുത്ത് കർണാടകയിലാണ്.
ನಾ ಬರೋ. ಹಾಂ, അവിടെ ಬರೋ.
3 മാസത്തിനുള്ളിൽ വരും കല്യാണം ഉണ്ട്.
ಹಾಂ, ಕಲ್ಯಾಣ ಅದು ಜನವರಿ, ಫೆಬ್ರವರಿ, ಮಾರ್ಚ್.
ഇനി നമുക്ക് ഇതൊന്ന് വലുതാകുമ്പോഴത്തേക്ക് വിളവെടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്.
15 മാസം പോകും. ഓ, ആയിക്കോട്ടെ,
അന്നേരം നമുക്ക് പൂർണ്ണ രൂപത്തിൽ കാണാൻ പറ്റും.
വിളിച്ചാൽ മതി, ഞാൻ വരാം.
വിത്തിന് വേണ്ടിയുള്ള വെണ്ടയാണ് അല്ലേ?
ಇದು ನಾಟಿ ಇಟ್ಟಾಲೆ.
വിത്തിന് വേണ്ടി നിർത്തിയേക്കുന്ന വെണ്ടയാണ് ഇത്.
ಇದು വെണ്ടയില്ല ഇതാ.
അദ്ദേഹം പറിക്കുന്നുണ്ട്. ആണല്ലേ?
ಇದೇ ವಿತ್ತ.
ഓ, അടിപൊളി. ഇതാണ് വിത്തല്ലേ വെണ്ടയുടെ?
ಇದು ನಾಟಿ ಇಟ್ಟಾಲೆ.
ആണോ? ഇതെന്ത് ചെയ്യും, വിൽക്കുമോ അതോ ഇവിടെ തന്നെ പാകുമോ? വിൽക്കുമോ? അത് കടയിൽ കൊടുക്കുമോ?
ಕಡೆಯಲ್ಲಿಲ್ಲ.
ഇല്ല, നമ്മൾ തന്നെ ഉപയോഗിക്കും ഇവിടെ.
ಅದು നമ്മളെ കടയിൽ കൊണ്ടുപോയില്ല.
ഇല്ല,
ನಾನು ಇಲ್ಲೇ ತಯಾರಾಕಿ ಭೂಮಿಗೆ ಹಾಕಿದೆ.
ഇവിടെ തന്നെ വെക്കും. സെറ്റ്.
ಇದು ಸೂಪರ್ ಇದು.
Super hero.
ഓ, ഇഷ്ടംപോലെ ഉണ്ടല്ലോ. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നാലേ, പോട്ടെ.
പോവാല്ലേ?
അപ്പൊ ആക്കാം.
ഓക്കെ, ഇനി വരുന്ന വിളവെടുക്കുന്ന സമയത്ത് വരാം.
ಇನ್ನು ದಿವಸ ಬಾ. ಅಲ್ಲ, ನೀನು ರಾವಣೆ 7 ಮಣಿ 6 ಮಣಿಗೆ ಫೋನ್ വിളിച്ചാലേ.
ആ, വിളിക്കാം വിളിക്കാം.
ഈ വയൽ വരമ്പിലൂടെയുള്ള ഈ നടത്തം തന്നെ ഒരു ഭയങ്കര രസമാണ് കേട്ടോ ഈവനിങ്ങിൽ.
വേണ്ട വേണ്ട വേണ്ട, ഞങ്ങൾ ചായ കുടിച്ചു, ചായ കുടിച്ചു. ആ, കുഴപ്പമില്ല, ചായ കുടിച്ചു.
ಹಾಂ.